Our hearts beat to the city streets. We began to
hello, ഇന്നിപ്പോൾ രാവിലെ കയ്യാന നല്ല ഉറക്കത്തിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്താക്കുന്നത് വെച്ചെങ്കിൽ അതിന്റെ ഇടയിൽ, ഉറങ്ങുന്നതിന്റെ ഇടയിൽ തന്നെ കുറച്ച് പാക്കെല്ലാം ആക്കാനുണ്ടല്ലോ. കാരണം ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്കാണ് നമ്മൾ ട്രെയിന് കോഴിക്കോട്ടേക്ക് പോയിട്ട് കോഴിക്കോട് നിന്ന് നമ്മൾ എയർപോർട്ടിലേക്ക് പോകും. അത് 10:15-നാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ ഈ കാണുന്ന ബേക്കറിയിൽ ഞാൻ ഇന്നലെ പോയിട്ട് വാങ്ങിച്ചത്. അപ്പോൾ ലാസ്റ്റത്തെ വ്ളോഗിലുണ്ട് ഞാനിതെല്ലാം വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ ജേബിച്ചാക്ക് ലഡു എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അതിലിഷ്ടമാണ്. ഇനിയിപ്പോൾ തിന്നോന്നറിയില്ല, കാരണം മധുരം ഓവറായിട്ടും വലിയ തിന്നലില്ല. അപ്പോഴത്തേക്കാണ് പുറത്ത് ഭയങ്കര മഴ. സത്യം പറഞ്ഞാലില്ല, 5-6 ദിവസമായി ഇങ്ങനെ നിർത്താതെയുള്ള മഴ തന്നെ. കയാനുക്കാണെങ്കിലും കഴിയുന്നുമില്ല. അപ്പോഴത്തേക്കും ഉമ്മ എന്താ പറയുന്നത്, രാവിലത്തെ അപ്പം ചുടാൻ വേണ്ടിയിട്ട് കിച്ചണിലുണ്ടായിന്. അപ്പോൾ ഇത് നമ്മൾ കാസർഗോട്ടാളെ ഓട്ട് പോളേന്നാണ് ഞമ്മ പറയലാവ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എണ്ണയൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് ഇതിന്റെ ഇപ്പോൾ ഓരോരാളെ ഇങ്ങനെ മൺചട്ടിയിൽ ഇത് ഇട്ടെങ്കിലില്ല, എളുന്നില്ല പെട്ടെന്ന്. അപ്പോൾ കുറേ ആൾക്കാർ എന്താക്കുന്നത്, എണ്ണ ജസ്റ്റ് പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഈ അപ്പത്തിന്റെ എല്ലാ ക്വാളിറ്റിയും പോകും. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ എന്തായാലും എണ്ണ ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നു.
ഇത് എണ്ണയില്ലാണ്ടാക്കുന്ന അപ്പമാണ്.
ഓട്ടുപോള.
കുറേ വേറെ. ഇതെന്താ മുട്ട കറിയാ? കോഴിക്കറിയിലേക്ക് മുട്ട ഇട്ടത്.
മുട്ട വീണു. ഇത് മുറിക്കാനോ?
ഈ കാണുന്ന ചക്ക ഞങ്ങളില്ല മടിക്കേരിയിൽ പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചതാവ. കാരണം ഇവിടെയുള്ള എല്ലാ ചക്കയിലും വെള്ളം കയറിയിട്ട് ഇപ്പോൾ ടേസ്റ്റ് പോയിനെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ചക്ക വെയ്യെ പോകുന്ന സമയത്ത് മുറിക്കണം. അപ്പോൾ ഞാൻ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായ അപ്പം ഉണ്ടല്ലോ, ഓട്ടുപോള, അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത്ര തന്നെ ഒരു 2-3 മിനിറ്റിലാകുമ്പോഴത്തേക്ക് വെന്തിട്ട് കിട്ടും. അപ്പോൾ ഇത് കുറേ ആൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ ഞമ്മ ഈ ചട്ടവും വെച്ചിട്ട് ഇങ്ങനെ അപ്പം എടുക്കുന്ന സമയത്ത് കുറേ ആൾ അത്ര ഈസിയിൽ ഇങ്ങനെ ഊരിയിട്ട് വരുന്നില്ല. അതെന്ന് വെച്ചെങ്കിൽ ഓരോ അരീന്റെതും തേങ്ങയിടലും ചോറിടലും അങ്ങനത്തെ എല്ലാ സംഭവത്തിന്റെ ആ ഒരളവിന്റെ ഒരു ഇതായിരിക്കും. അപ്പോൾ ഉമ്മ ആണെങ്കിൽ നല്ല ഈസിയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്റെ കയ്യിലൊരു ഫോൺ ഉണ്ടായതുകൊണ്ടില്ല, ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ഉമ്മ വന്നിട്ടായിട്ട് ഉമ്മ അത് അതിൽ നിന്ന് എടുത്തിട്ട് നേരെ. ഉപ്പ രണ്ട് വെള്ളരിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ എന്താ പറയുന്നത്, നമ്മ ഉച്ചക്ക് പോകുന്ന സമയത്ത് വെള്ളരിക്ക വെള്ളവും ചോറും ആക്കാനാണ് കേട്ടോ ഉമ്മ, ആര്, ഉപ്പ പറഞ്ഞത്. അതിനിടയിൽ കായ്ക്കൊല പോക്കാനായതെല്ലാം ഉണ്ടായിന്. അപ്പോൾ എന്നോട് ഉമ്മ പറഞ്ഞ ഇതും കൂടി എടുത്തോന്ന്. കാരണം ഞാൻ പറഞ്ഞ അള്ളാ റബ്ബി വേണ്ടേ വേണ്ട. കാരണം ബാഗിൽ ഞാൻ അതായത് മറ്റേ കാർട്ടൂൺ ബോക്സ് ഒന്നുമല്ല കൊണ്ടുവന്നത്, ഞാൻ ട്രോളി, ഈ കാണുന്ന ട്രോളിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. കാരണം ഇതിൽ എന്തായാലും വെക്കാൻ കഴിയില്ല. അപ്പോൾ കയ്യാനോട് TV നോക്കുന്നതിൻ്റെ ഇടയിൽ എന്താക്കി വെച്ചെങ്കിലേ, ഞാൻ എൻ്റെ റൂമിലേക്ക് പോയിട്ട് ബാക്കി കുറച്ച് സാധനം എടുക്കാനുണ്ട്, അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോയില്ല. അങ്ങ് ഓനും കയറും. അപ്പോൾ ഉപ്പ പുറത്തിറങ്ങിയിട്ട് ഉമ്മാൻ്റെ കൃഷിയിടങ്ങളിലേക്ക് പോയി. അവ എന്തിനെന്ന് വെച്ചെങ്കിൽ മറ്റേ മുള്ളൻ ചക്കയില്ലേ, കുറച്ച് പുളിയും മധുരമെല്ലാം ആയിട്ടുള്ളൊരു സംഭവം, അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ ഇപ്പോൾ പുറത്ത് പോയിട്ടുള്ളത്. അപ്പോൾ അതിനിടയിൽ നമ്മൾ രാവിലത്തെ അപ്പം തിന്നാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന മുള്ളൻ ചക്കയാണ് ഉപ്പ ഇപ്പോൾ പറിച്ചിട്ട് കൊണ്ടുവന്നതാവ. പിന്നെ ഞാൻ കായ് കൊണ്ടുവന്നില്ല, മുള്ളൻ ചക്ക കൊണ്ടുപോകും. അപ്പോൾ ഉപ്പ പറിച്ചിട്ടെല്ലാം അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാവ. ഈ കാണുന്ന റംബൂട്ടാൻ കണ്ട, എൻ്റെ ഉമ്മ ആസയും കൊതിയും വെച്ചിട്ട് ഒരു റംബൂട്ടാൻ്റെ കുരു നട്ടതാണ്. എത്രയോ കൊല്ലം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിടിച്ചത്, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കയാനാണെങ്കിൽ ജനലിൽ കൂടിയിട്ട് എന്തെന്ന് വെച്ചെങ്കിൽ പൂച്ചനെയും നായിനെയും എല്ലാത്തിനെയും നോക്കുന്നുള്ളതാണ്. ഓ നോ, എന്തപ്പാ? ഓ നോ. മ്യാവ്. ഞങ്ങൾക്കിടെ പൂച്ചനാണ്. ദീദി. ഞങ്ങൾ പോകുമ്പോ നിനക്ക് ബേജാറാവോ? ആവല്ലേ?
അറിയില്ല.
അറിയില്ലേ? ഒരു റംബൂട്ടാൻ കിട്ടി. അതിന്റെ തോലിട്ട് അപ്പനെ കണ്ടു തരാം. നല്ല മധുരമില്ലേ?
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മിന്ത്രയിൽ നിന്ന് ഓർഡറാക്കിയ ഒരു ഡ്രസ്സും കൂടി എത്തിയാവ. ഞാൻ ഇന്ന് പോകുന്ന ദിവസം തന്നെ ആയതുകൊണ്ട് ഒന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് അൺബോക്സ് ആക്കി നോക്കാം.
ഇയാൻ പഠിച്ചല്ലേ?
പാന്റില്ലേ, ഇങ്ങനെ ലൈറ്റ്സ്.
നോക്കട്ടെ. പാകണ്ടല്ലോ. പാന്റ് കൊടുത്തു, പാന്റ്. ഏ, ഇമ്മ, ഇമ്മ. രണ്ട് കുത്തക്കടന്നെ. എന്തുടാ? അതാ, ചാർജർ എടുത്ത് കൊണ്ടുപോകല്ലേ കയ്യാ? പാങ്ങടാനി. ഇതാണ് നമ്മളെ വെള്ളരിക്കക്കറി. ഞാൻ നേരത്തെ മുറിച്ചില്ലേ. അത് ചോറ്. കുറച്ച് മധുരം. അനി ഫുള്ള് തിരക്കിലുണ്ടല്ലേ? അപ്പൊ അന പോന്നേ, നിനക്ക് ബേജാറാവില്ലേ? അപ്പൊ ഉമ്മാക്കിയേ, ഉമ്മാക്കിയേ. പോന്നേ വാ ദുബൈക്ക്. അപ്പൊ എനിക്ക് കളർ കൊടുത്താക്കുവോ? വാ ടാറ്റാ. ബാ, അപ്പൊ കയ്യാനൊന്നും മുത്തുന്നില്ലേ? ബാ, ബിമ്പാ.
അപ്പോൾ മഴ ജസ്റ്റ് ഒന്ന് താണപ്പോൾ എന്താക്കി, നമ്മ വേഗം കാറിൽ കയറി. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നുള്ളത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല, അത്ര മഴയൊന്നുമില്ല. പക്ഷെ റെയിൽവേ സ്റ്റേഷൻ എത്താനാകുമ്പോഴത്തേക്കാണ് മക്കളെ എന്ത് പറയുന്നത് മഴ തുടങ്ങിയത്. നമ്മളെ ട്രെയിൻ ഇപ്പുറത്തെ സൈഡ് ആയതുകൊണ്ടില്ലേ, നമ്മൾ മീത്തലേ വന്നിട്ട് കാറ് ഉപ്പ കുറച്ച് അപ്പുറത്തേക്കാണ് പാർക്കാക്കിയത്. ഇല്ലെങ്കിൽ കുറേ പണിയുണ്ട് ഇപ്പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും കയ്യാനും ഉമ്മായും കൂടിയിട്ട് മീത്ത കയറിയിട്ട് ഉപ്പാനെ വെയിറ്റ് ആക്കുന്നുണ്ട്. ഉപ്പ ഒരു പെട്ടി താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാരും എടുത്തോണ്ട് കൊണ്ടുപോയാറിട്ടാണ് ഉമ്മ അവിടെ നോക്കി നിൽക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ട്രെയിന് താഴെ ഓൾറെഡി വന്നിട്ടുണ്ടാവുക. അങ്ങനെ കറക്റ്റ് 2:18 ആകുമ്പോഴത്തേക്ക് ട്രെയിനിൻ്റെ ഡോറെല്ലാം ഓപ്പൺ ആക്കി നമ്മളുള്ളിൽ കയറി ട്രെയിൻ വിട്ടു.
കാസർഗോഡേ തുടങ്ങി. ഇവിടെ ഒരാൾ ഫീഡിങ് ആണ്.
അങ്ങനെ 2 മണിക്കൂറിന് ശേഷം നമ്മൾ കോഴിക്കോട്ടേക്ക് എത്തി. കോഴിക്കോട് നിന്ന് ഈ കാണുന്ന ടാക്സിയിൽ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നുള്ളത് എയർപോർട്ടിൻ്റെ അടുത്ത് ഒരു റൂം എടുക്കാനാണ്. ഒരു സാധാ റൂം. കാരണം ഒരു 2 മണിക്കൂറിലേക്കല്ലേ, എന്താ വെച്ചെങ്കിൽ 8 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് പോകണം. അപ്പോൾ 5:30 6 മണിക്കാണ് ഈ റൂം എടുത്തതാവുക, ഇല്ലെങ്കിൽ ഫുള്ള് പ്രാന്തായി പോകും. അങ്ങനെ നമ്മൾ ഒരു 7:45 ആകുമ്പോഴത്തേക്ക് എയർപോർട്ടിലേക്ക് വന്നു. അപ്പോൾ ആ സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ പേടിച്ചുകൊണ്ടുണ്ടായിന്, എന്താ ഫ്ലൈറ്റ് ഡിലേ ആവുപ്പാന്നിട്ട്. കാരണം നമ്മൾ ഈ എയർ ഇന്ത്യയിൽ എപ്പോഴും ഡിലേ കാണുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റ് എടുത്തത്. അപ്പോഴത്തേക്ക് എന്ത് ഉള്ളിൽ കയറിയിട്ടാകുമ്പോഴത്തേക്ക് ആടെ 2-3 എയർ ഇന്ത്യ എക്സ്പ്രസ് ഡിലേഡെന്ന് നമുക്ക് ആടെ കാണാൻ വേണ്ടി കഴിയുന്ന സ്ക്രീനിൽ. അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടി കുഞ്ഞെല്ലാം ഉണ്ടാകുന്ന സമയത്താവാ. അങ്ങനെ ഞാനിപ്പോൾ ക്യൂവിൽ നിന്നിട്ടുണ്ട് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. ഉമ്മ ഉപ്പ നല്ല ബേജാറിലുണ്ടാവുക.
ഇനി നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടാവുക. ഇങ്ങനത്തെ ഒരു സർവീസ് ഉണ്ടായാൽ എന്തോ ഭാഗ്യം. കുഞ്ഞെല്ലാം സത്യം പറഞ്ഞാൽ കഴിയുന്നില്ല. ഈ ഒരു കയ്യിൽ ഇതും ഒരു കയ്യിൽ ഓനെ പിടിക്കണം. ഇതാകുമ്പോൾ ഒരു ഹെൽപ്പായില്ല. 600 ദിർഹം, സോറി ദിർഹമല്ല റുപ്പീസ് കേട്ടോ. പെട്ടി അയാളെ ഏൽപ്പിച്ച് ഞാൻ ഇപ്പോൾ ഓൻ്റെ ബാക്കിൽ പായുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പാസ്പോർട്ടും ടിക്കറ്റും അയാളിൽ കൊടുത്തിട്ടുണ്ട്. മാമ എടുത്തു, mama mama ball ball ball.
അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസ്സെല്ലാം കിട്ടിയിട്ടായിട്ട് ഞാനിപ്പോൾ നേരെ കയാനുവിനെ കൊണ്ട് ഫീഡിങ് റൂമിലേക്ക് കയറിനവ. എന്തിനെന്ന് വെച്ചെങ്കിലില്ലേ, ഓനെ ഞാനവിടെ ഗേറ്റ് നമ്പർ 3-ൽ ഇരുത്തിയതും പാഞ്ഞതും മാത്രം ഓർമ്മയുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഓന്റെ ഡ്രസ്സെല്ലാം ഞാൻ ചേഞ്ച് ആക്കി. കാരണം കാസർഗോഡ് നിന്ന് വരുമ്പോഴേ ഇട്ടതല്ലേ. ഓനക്കാണെങ്കിൽ ഡോർ തുറന്നിട്ട് പുറത്തേക്ക് കീയാനുള്ള പ്ലാനാണ്. പക്ഷെ ഞാൻ തമ്പിച്ചിട്ടേ ഇല്ല. ഞാനാണെങ്കിൽ ഓന്റെ ബാക്കിൽ പോയിട്ട് ഫുള്ള് പ്രാന്തായി പോയി. എന്താണെന്ന് വെച്ചെങ്കിൽ തമ്പിക്കുന്നേയില്ല ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഫീഡിങ് റൂമിൽ തന്നെ ഓനെ കൊണ്ടുപോയിട്ട് ഇരുത്തിയിട്ടുണ്ടായിന്. അതിനിടയിൽ ഈ കാണുന്ന കല്ലിലാണ് ഓന്റെ കളി. എന്താ വെച്ചെങ്കിൽ മുമ്പേ ഞങ്ങൾക്ക് ഈ കല്ല് കണ്ടിട്ടില്ല. ഓനക്കിത് കല്ല് പറക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗേറ്റെല്ലാം തുറക്കാനായ സമയമായതുകൊണ്ട് ഞാനിപ്പോൾ നമ്മളെ ഗേറ്റിന്റെ അടുത്തേക്ക് വന്ന്. അപ്പോൾ ഓന്റെ വിചാരം ഇത് എന്തോ ജെംസ് മുട്ടായി, ഓരോ കളർ കാണുമ്പോൾ വായിലിട്ടിട്ട് ടെസ്റ്റാക്കി നോക്കുന്നതാണ് ഇതെന്ത് സംഭവമെന്ന്.
അപ്പോൾ എല്ലാവരും കയറുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് കയറാൻ വിചാരിച്ചു. നമ്മളെ സീറ്റ് എന്ന് പറയുമ്പോൾ 5 ആണ് കേട്ടോ, അഞ്ചാമത്തെ റോ. കാരണം എന്താ വെച്ചാൽ ഇൻഡിഗോയിൽ മറ്റേ ബിസിനസ് ക്ലാസ് എടുത്ത് എന്തിനെന്ന് വെച്ചെങ്കിലില്ല, അത് ആകെ ഒരു 60-70 ദിർഹംസിന്റെ ഡിഫറെന്റേ ഉള്ളൂ. കുഞ്ഞായിട്ട് നമ്മ ഇല്ല ട്രാവൽ ആക്കുമ്പോൾ ബാക്കിലിരിക്കുമ്പോൾ ശരിയാവുന്നില്ല, കുറേ സമയം വെയിറ്റ് ആക്കേണ്ടി വരും ഇപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് പുറത്തിറങ്ങുമ്പോൾ അല്ലേ. അപ്പോൾ ഫ്രണ്ട് റോ ആണെങ്കിൽ നമുക്ക് ബിഎം ചെയ്യാലോ, അതുകൊണ്ടാണ് ഫ്രണ്ടിലെടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിൽ കയറാം. അപ്പുറത്തെ വേറെ ഏതോ ഫ്ലൈറ്റിലത്തെ ആൾക്കാരെല്ലാം കയറുന്നുണ്ട്. ഇവിടെ നല്ല ലെഗ് സ്പേസ് ഉണ്ടാവാ. ഇതെടുത്തത് കൊണായി, മറ്റേതെല്ലാം ഇറങ്ങിയിട്ട് എന്തെല്ലാം. ഇതാകുമ്പോൾ നല്ല ലെഗ് സ്പേസ് ഉണ്ട്. എന്റെ അടുത്ത് ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് ഇപ്പൊ പോകുന്നു അല്ലേ? കഴിഞ്ഞാ
ക്ലാരിറ്റി കിട്ടുന്നില്ല, ഉള്ളിൽ ലൈറ്റ് ഓഫ് ആക്കിയാ.
ഫ്ലൈറ്റെല്ലാം പൊന്തിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ കയ്യാണ് നല്ല ഉറക്കത്തിലായിനാവ. എന്റെ ഇപ്പുറത്തെ സൈഡിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനമായി. കാരണം കയ്യാനോനെ നല്ല കാലിൽ നീട്ടിയിട്ട് ഓനെ എന്റെ മടിയിൽ തലയും വെച്ചിട്ട് നല്ല ഉറക്കാന്ന് വിചാരിച്ചല്ലേ. അങ്ങനെ ഫ്ലൈറ്റ് ദുബായിലേക്ക് എത്തുന്നത് വരെ കയ്യാൻ നല്ല ഉറക്കം തന്നെ ഉണ്ടായത്. അപ്പോൾ എവിടെല്ലോ എന്തെല്ലോ ലൈറ്റെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിപ്പോൾ ഇത് ലാൻഡ് ആവാനായെന്ന്. പക്ഷെ അല്ല, അതിന് കുറച്ച് മുമ്പ് ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താക്കി, കയ്യാനും ഉറക്കിൽ എണിച്ചിട്ട് കരയാൻ വേണ്ടി തുടങ്ങി. ഓനക്ക് നല്ല ഉറക്കുണ്ട സമയമല്ലേ, അപ്പോഴത്തേക്കാണ് ഒരു ലൈറ്റെല്ലാം ഇട്ടത്. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ ഇപ്പോൾ എന്താ പറയുന്നത് ദുബായിലേക്ക് എത്തിയവ. അല്ല, താഴെ താഴെ എത്താൻ നമുക്കൊരു സമാധാനമുണ്ട്. കാരണം ഇല്ല, ഒന്നാമത് പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഇൻഡിഗോന്റെ സീറ്റ് ഭയങ്കര ഒരു ഹാർഡ് സീറ്റാണ്. നമുക്ക് ഇരുന്നെങ്കിലും ഒരു കംഫർട്ട് ആവുന്നില്ല, നെക്ക് ശരിയാവുന്നില്ല, അങ്ങനത്തെ എന്തെല്ലോ പ്രശ്നം. അപ്പോൾ ലാൻഡ് ആവാൻ പോകുന്നുണ്ടാവുക ഇപ്പോൾ ഫ്ലൈറ്റ്. എന്ന് പറയുന്ന രാത്രി 12 മണിയാവാനായി. നല്ല ഉറക്കം ഇതെല്ലാം സമയമല്ലേ പിള്ളേർക്ക്. കയാനും ഇപ്പോൾ ഉറങ്ങുന്നതിനുള്ളത് ലാൻഡ് ആവുമ്പോഴത്തേക്ക്.
ഒന്നാമത് ഈ ടെർമിനൽ 1-ന്റെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ കുറേ നടക്കാനുണ്ടാന്ന്. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം പിള്ളമാർക്ക് ഒരു സ്ട്രോളറോ അങ്ങനത്തെ ഒരു സംവിധാനം ഈ ടെർമിനലിൽ കിട്ടുന്നില്ല. നമ്മൾ എമിറേറ്റ്സിലെല്ലാം ആണെങ്കിൽ കിട്ടുന്നു, ടെർമിനൽ 3-ലാണെങ്കിൽ അവിടെ തന്നെ വെച്ചിട്ടെല്ലാം ഉണ്ടാന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാവരും മുമ്പിലേ ഇങ്ങനെ നടക്കുന്ന കണക്ക് ബാക്കിലേ നടന്നുകൊണ്ട് പോകാൻ. ഇനിയിപ്പോൾ എന്താ വെച്ചെങ്കിൽ എന്ത് പറയൽ, നടന്ന് നടന്ന് പിടിഞ്ഞ് അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് കീഞ്ഞൊരു ഓർമ്മയുണ്ട്. എൻ്റെ പഠിച്ചോനെ, എന്ത് ചൂട്. കയ്യാനൊക്കെ ഇതൊന്നും അറിയുന്നേ ഇല്ലാന്ന് തോന്നാവ. കുറച്ച് കഴിഞ്ഞിട്ട് ബാപ്പ എത്തി. അങ്ങനെ രാത്രി എല്ലാ സംഭവം എല്ലാം എടുത്തിട്ട് പുറത്ത് കഴിയുമ്പോൾ 1:30 മണിയാവും. അപ്പോഴത്തേക്ക് നല്ല പൈക്കുന്നുണ്ടായിരുന്നു. ഫ്ലൈറ്റ് നിന്നാണെങ്കിൽ ഞാൻ തിന്നിട്ടാവുക. കാരണം എന്താ വെച്ചെങ്കിൽ അതിനുള്ളിൽ മറ്റേ മാഗി ന്യൂഡിൽസ് ഇല്ലേ, അതാണ് ഉണ്ടായത് വെള്ളം കൂട്ടി കുടിക്കുന്നത്. അപ്പോൾ അത് ശരിയായില്ല, തിന്നെങ്കിൽ വിചാരിച്ച് ഞാൻ ഓർഡർ ആക്കിയിട്ടേ ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ കറാമാൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ജെബിച്ച പോയിട്ടുണ്ട്. ഇപ്പോൾ പൈച്ചിട്ട് കുടൽ കത്തുന്നുണ്ട്, ആളെ കാണുന്നില്ല. അപ്പോഴത്തേക്ക് കയ്യാനും ബാപ്പ ബാപ്പ എന്ന് വിളിച്ചിട്ട് മടുത്തേ പോയി.
പുരക്ക് പോയിട്ടായിട്ട് നമ്മളെ പൂച്ചനെ കാണണം, എന്നിട്ടായിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാം.
അങ്ങനെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഷവർമ്മ നമ്മൾ ആ കാർ പാർക്കിംഗ് ബേസ്മെൻറ്റ് റൂമിന് താഴേന്ന് ഞാൻ തിന്നുന്നുണ്ട്. കയ്യാനാണെങ്കിൽ ഇവിടെ വന്ന ഓർമ്മയിൽ ലിഫ്റ്റ് വേ പോയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് പാഞ്ഞതാവുക. അപ്പോഴത്തേക്ക് ഞാൻ ഷവർമ്മ തിന്നുന്നുണ്ട്. കുറേ ലേറ്റായിട്ട് തിന്നുന്നതുകൊണ്ട് ഒരു ടേസ്റ്റും കിട്ടുന്നില്ല, എന്ത് കഥയെന്നേ അറിയുന്നില്ല. അങ്ങനെ കയ്യാനിപ്പോൾ ലിഫ്റ്റ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. എന്താണെന്ന് വെച്ചെങ്കിൽ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ടാവുക. അവിടെ ഇപ്പോൾ പൂച്ചയുണ്ട് നമ്മളെ കാക്കുന്ന, ചിലപ്പോൾ അതെല്ലാം ഓൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ടാവും. ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോവാം.
റൂമിലേക്ക് പോകണം. കൈ നോക്കണം. ഏട് വന്നത്? വാവ്, ബേബിമാ, ബേബിമാ. മുട്ട നോക്കൊരു ഡോറ്. ഷുട്ടാ, ഷുട്ടാനെ വിളിക്ക്. ഷുട്ടാ, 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 ഷുട്ടാ.
ബേബിമ്മ ബേബിമ്മ മമ്മന്റെ ബേബിയാണോ? കയ്യാനേട് പോയത്? വാ. Hi, hi, hi. ഇപ്പൊ നല്ല ക്ലീൻ ഉണ്ട് റൂം. ഇത് 2 ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും. റൂമിലെത്തിയിട്ട് പൂച്ചനെ കണ്ടിട്ട് നേരെ എടുത്തത് എന്താ വെച്ചെങ്കിൽ കാറ്. ഇതില്ലാണ്ട് എനിക്ക് നിൽക്കാനേ കഴിയില്ല. അപ്പം നെക്സ്റ്റ് വ്ലോഗിലേക്ക് കാണാം. ബൈ.